ഗൈസ്, അപ്പം ഇന്ന് പറയാൻ വന്നത് നമ്മുടെ അൻസിബയെ കുറിച്ചാണ്. അൻസിബ ഇന്ന് നമ്മുടെ രശ്മിൻ ബായിക്ക് കുറെ ഉപദേശം കൊടുത്തു. ക- അപ്പൊ ഈ ഉപദേശം കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും അൻസിബ എപ്പോഴും ഈ പരിദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട്, കാരണം അവര് അവരുടെ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കുന്നില്ല സത്യത്തില്. ഏഹ് അവരെങ്ങനെ നിൽക്കുന്നു, അവർ ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ അവര് ചില കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയും, അവരിങ്ങനെ ആയിരുന്നു, അത് ഇങ്ങനെ ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു, പരിദൂഷണം. പിന്നെ ബി ബി ഹൗസ് അല്ലേ, അപ്പൊ ഇതുപോലുള്ള ക്യാരക്ടറൊക്കെ ഇവിടെ വന്നാൽ പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരം മാത്രമേ നടക്കത്തുള്ളൂ. ഇവിടെ ഇപ്പം ആ ഇവിടെ ഇപ്പം മെയിനായിട്ട് വന്ന രശ്മിൻ ബായിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അപ്പം ഇന്ന് രാവിലത്തെ ഒരു ഇത് കണ്ടതാണ് ഞാൻ. അപ്പൊ കണ്ടപ്പോൾ രശ്മിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളൊരു പി ടി ടീച്ചറും കാര്യങ്ങളും ഒക്കെ അല്ലേ, ഒരു കോളേജിലെ ഒരു ടീച്ചറൊക്കെ അല്ലേ, ഏഹ് നിങ്ങൾ ഇതൊക്കെ കാണിക്കുമ്പോൾ കുട്ടികൾ നിങ്ങൾക്ക് ഏത് തരത്തിലായിരിക്കും നിങ്ങളെ കാണുന്നത് എന്നുള്ള രീതി സംസാരിച്ചു. ഉം. സത്യമല്ലേ, കുട്ടികളൊക്കെ ഏത് രീതി കാണും, പുറത്ത് നാളെ കുട്ടികൾ എടുത്ത് ചെല്ലുമ്പോൾ അവർ ഇതുപോലെ തന്നെ പെരുമാറത്തില്ലെന്ന് എന്താ ഉറപ്പ്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഉപദേശം നല്ല അടിപൊളിയായിട്ട് അൻസിബ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊടുത്തു. ഉം. പക്കയായിട്ട് ഏറുകൊണ്ട പട്ടിയെ പോലെ നിന്ന് കേട്ടോണ്ടിരുന്നു സത്യത്തിലാണ്. പിന്നെ എത്ര കേട്ടാലും ഇല്ലെങ്കിലും അതിന്റെ തലയിലൊന്നും ഒരു പുണ്ണാക്കം കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ലാലേട്ടന്റെ തന്നെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലായിട്ട് അന്നത്തോളം നമ്മൾ വെറുത്തതാണ്. അതിനു മുമ്പേ അവർ ഇച്ചിരി ഓവറായിട്ടുണ്ടായിരുന്നു. പോട്ടെ, സ്മാർട്ട്നെസ് ഒക്കെ വേണം, പക്ഷെ ഇത്രയാവരുത്. അതുപോലൊരു ക്യാരക്ടർ ഇന്നലെ തന്നെ മുട്ടയുടെയും കാര്യത്തിൻ്റെയൊക്കെ കാര്യമില്ല. പക്ഷെ ഇന്ന് അൻസിബ ചെയ്തത് നല്ലൊരു കാര്യമാണ്. മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കട്ടെ, പുറത്തിറങ്ങുവാണെങ്കിൽ നല്ല മോശമായിരിക്കും. അവരുടെ വിചാരം അവരുടെ ഏരിയ അവരുടെ കോളേജെല്ലാം അവരുടെ കൂടെ വന്നാ അവിടെയും കാണും അവർക്ക് ശത്രുക്കൾ. സത്യം പറഞ്ഞാൽ അവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡായ അവിടെ കാണിച്ചിരുന്നെങ്കിൽ, അവിടെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ വല്ലതും ആണെങ്കിൽ അവർ ഉറപ്പായിട്ടും എതിർക്കും.